चन्द्रमौलिरबला अपर्णा उमा पार्वती काली हैमवती शिवा त्रिनयनी कात्यायनी भैरवी सावित्री नवयौवना शुभकरी साम्राज्यलक्ष्मी प्रदा चिद्रूपे परदेवता भगवती श्रीलिङ्गभैरवी। भैरवि मोहिनि देवता त्रिभुवनि आनन्दसन्धायिनी वाणी पल्लवपाणि वेणु मुरळीगान प्रियालोलिनी कल्याणी उडुराजबिम्बवदन धूम्राक्षसंहारिणी चिद्रूपे परदेवता भगवती श्रीलिङ्गभैरवी। भैरवि रौद्रिणि भद्रकाळि बगळा ज्वालामुखी वैष्णवी ब्रह्माणी त्रिपुरान्तकी सुरनुत देदीप्यमानोज्ज्वला।
വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ രാധാകൃഷ്ണൻ ചേട്ടൻ, ജയകുമാരേട്ടൻ, ഗംഗ ചേച്ചി, റീന ചേച്ചി, പൂജ ജയൻ, ശ്രീകുമാരേട്ടൻ, അനിത ചേച്ചി, ശർമിള ചേച്ചി, എല്ലാവർക്കും, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗോവിന്ദൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ navaratri ദിനത്തോടനുബന്ധിച്ച് ഈ ധന്യമായ വേദിയിൽ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യാനായി സാധിച്ചത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ ഈ ക്ഷേത്രത്തിലെ ഒരു ഭക്തയാണ്. ഞാൻ Thiruvalla യിൽ ഏകദേശം ഞാനും എൻ്റെ സ്കൂളും ഒക്കെ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തിൽ മേലെയായി. അന്ന് മുതൽ ഇന്ന് വരെ navaratri ദിനത്തിൽ ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി ഈ ക്ഷേത്രത്തിലായിരിക്കും. അത് ഇത്രയും വർഷമായിട്ടും ഇതുവരെ മുടക്കിയിട്ടില്ല. അപ്പം അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ എൻ്റെ ഉയർച്ചയുടെയും ഉയർച്ചകളുടെ സമയത്തും എനിക്കുണ്ടായ താഴ്ചകളുടെ സമയത്തും ഒക്കെ എൻ്റെ കൂടെ നിന്ന് എന്നോടൊപ്പം വളരെ സപ്പോർട്ട് ചെയ്ത് നിന്ന ഈ ക്ഷേത്രത്തിലെ ഒരുവിധം എല്ലാ ആൾക്കാരും, എനിക്കിപ്പം കണ്ണൻ ചേട്ടൻ, അതുപോലെ ശ്രീകുമാരേട്ടൻ, ജിനേഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഗണേഷ് ചേട്ടൻ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് അന്ന് തൊട്ട് ഇന്ന് വരെ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട് ഈ ക്ഷേത്രവുമായിട്ട്. അതുകൊണ്ട് തന്നെ എന്നെ തന്നെ ഈ ഒരു വർഷം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യാനായി വരുന്നത്. അതൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ഒരു എല്ലാ സമയത്തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്തി നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യത്തിനും സഹകരിക്കുകയും നമ്മുടെ കൂടെ നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ജയ് ഹിന്ദ്.